അജ്രക്കിലെ ടോപ്പിനായിട്ടുള്ള സ്പെഷ്യൽ മെറ്റീരിയൽ, പിന്നെ നമ്മുടെ bottom dupatta അതും അജ്രക്കിൽ വന്നിട്ടുണ്ട്. പിന്നെ അജ്രക് പ്രിന്റിനെ ഇമിറ്റേറ്റ് ചെയ്തുകൊണ്ട് നമ്മൾ നോർമൽ ഒരു സാധാ കോട്ടണിലൊക്കെ ബഡ്ജറ്റ് റേഞ്ചിൽ വരുന്ന അജ്രക് ടൈപ്പ് ഓഫ് പ്രിന്റിങ് വരുന്ന നമ്മൾ കോട്ട് സെറ്റിനാണെങ്കിലും നൈറ്റിക്കൊക്കെ ആണെങ്കിലും യൂസ് ചെയ്യാൻ പറ്റുന്ന വിഡ്ത്ത് കുറഞ്ഞ ഒരു മെറ്റീരിയൽ, നമ്മൾ നൈറ്റി ബിറ്റിൻ്റെ റണ്ണിങ് മെറ്റീരിയൽ എന്നുള്ള പേരിൽ വേണമെങ്കിലും അറിയപ്പെടുന്നതാണത്. പിന്നെ നമ്മുടെ കാംബ്രിക് കോട്ടണിലെ three piece set, top bottom dupatta യുടെ കൂടിയ സെറ്റ്. അത്രയാണ് ഇന്നത്തെ വീഡിയോയിൽ. അപ്പോൾ നമുക്ക് ഓരോന്നായി കാണാം. അതിനു മുമ്പ് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. നമസ്തേ, സ്വാഗതം Fablines കളക്ഷൻസിന്റെ ഇന്നത്തെ വീഡിയോയിലേക്ക്. ഞാൻ ലിജി, നമ്മുടെ ചാനൽ Fablines. ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ, ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് ഒന്ന് മാക്സിമം സപ്പോർട്ട് ചെയ്യണേ. പുതിയ കസ്റ്റമർ സബ്സ്ക്രൈബേഴ്സ് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. പർച്ചേസ് ചെയ്യാനായിട്ട് സ്ക്രീനിൽ മൂന്ന് നമ്പർ ഉണ്ടാവും, അതിലേതെങ്കിലും ഒരു നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് അയക്കുക. ഒപ്പം എത്ര മീറ്റർ ആണെന്നും കൂടെ പറയുക. ഇന്ന് നിങ്ങൾക്കിപ്പോൾ അജ്രക്കിൻ്റെ നമ്മുടെ കലങ്കാരിയുടെ പോലെ മീറ്റർ റെസ്ട്രിക്ഷൻസ് ഒന്നുമില്ല, നിങ്ങൾക്ക് ഇഷ്ടം പോലെ എത്ര വേണമെങ്കിലും വാങ്ങാം. ത്രീ പീസ് സെറ്റിൽ ഓരോ പീസായിട്ടുള്ള dupatta വന്നിരിക്കുന്നത്, റണ്ണിങ് മെറ്റീരിയൽ ആയിട്ടല്ല വന്നിരിക്കുന്നത്. ആ യെല്ലോ സെറ്റ് അന്ന് കഴിഞ്ഞു പോയത് റീസ്റ്റോക്ക് ചെയ്യാൻ ഓർഡർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് വന്നുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. വന്നു മീൻസ് അവിടുന്ന് പ്രോസസ്സ് കഴിഞ്ഞിട്ടേ ഉള്ളൂ, ഉണ്ടാക്കുന്ന പ്രോസസ്സ് കഴിഞ്ഞിട്ടേ ഉള്ളൂ. അപ്പോൾ എത്താൻ അത്രത്തോളം സമയമെടുക്കും. അപ്പോൾ അതിൽ ഇനിയും വേണ്ടവരുണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞ് കൺഫേം ചെയ്ത് വെച്ചേക്കണേ. അപ്പോൾ നമുക്ക് ബാക്കി ഓരോന്നായിട്ട് കണ്ടു തുടങ്ങാം. അപ്പോൾ നമുക്കിന്ന് തുടക്കം നമ്മുടെ നൈറ്റി ബിറ്റാസ് റണ്ണിങ് മെറ്റീരിയൽ. നമ്മൾ നൈറ്റിക്ക് വരുന്ന ഫാബ്രിക് അതിന് റണ്ണിങ് മെറ്റീരിയലാണ്. ഇതിനു മുമ്പ് കണ്ടിട്ടുണ്ടല്ലോ, നമ്മൾ ഇഷ്ടംപോലെ വെറൈറ്റീസ് ചെയ്തിട്ടുണ്ട്. ഇന്ന് നമ്മൾ രണ്ട് പുതിയ വെറൈറ്റി, രണ്ട് പുതിയ ഡിസൈൻസാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഓരോന്നിലും മൂന്ന് കളറുണ്ട്. അപ്പോൾ ഇന്നൊരു മിക്സ് ആൻഡ് മാച്ച് കൺസെപ്റ്റിൽ എന്നും അങ്ങനെ കാണിക്കാറുണ്ട് ചില ദിവസം. അപ്പോൾ നിങ്ങൾ എടുക്കുമ്പോൾ ഇഷ്ടം പോലെ നിങ്ങൾക്ക് എടുക്കാം. അപ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, ഇതിന് വിഡ്ത്ത് വരുന്നത് ഒരു തേർട്ടി സിക്സ് എന്ന് പറയുമെങ്കിൽ തേർട്ടി സിക്സ് ഉണ്ടാവും. നമ്മൾ നൈറ്റി ബിറ്റ് സാധാരണ ഒരു തേർട്ടി ഫോർ തേർട്ടി ഫൈവ് ഇഞ്ചൊക്കെ വിഡ്ത്ത് വരാറുള്ളൂ, വീതി വരാറുള്ളൂ. അപ്പോൾ ഇത് ടോപ്പ് ചെയ്യാനും കോട്ട് സെറ്റ് ചെയ്യാനോ എന്തിനും നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. നൈറ്റിക്ക് ആണെങ്കിൽ മൂന്ന് മീറ്റർ എടുക്കുന്നവർ കുറച്ചുകൂടെ കൂടുതൽ എടുക്കാൻ ശ്രദ്ധിക്കുക. കാരണം സ്ലീവ് ഒക്കെ കിട്ടാൻ സൈഡിൽ നിന്ന് കിട്ടാൻ ബുദ്ധിമുട്ടാണ്, വീതി കുറവല്ലേ. ശരിക്കും പറഞ്ഞാൽ ഒരു ടോപ്പ് ചെയ്യാനാണെങ്കിൽ മൂന്ന് മീറ്റർ എടുക്കണം. ഒരു കോട്ട് സെറ്റ് പോലെ ടോപ്പ് ആൻഡ് bottom ചെയ്യാനാണെങ്കിൽ ടോപ്പിന് മൂന്ന് മീറ്ററും ബോട്ടത്തിന് ടു മീറ്റേഴ്സ് എടുക്കണം. ഇത്രയും കാര്യങ്ങളൊന്ന് ശ്രദ്ധിക്കണേ. നമുക്ക് അതിൽ ഓരോ ഡിസൈൻസ് ആയിട്ട് കാണുന്നത് രണ്ട് പ്രിന്റും കൂടെ മിക്സ് ആൻഡ് മാച്ച് കൺസെപ്റ്റിലാണ് കാണിക്കുന്നത്. ഇതങ്ങനെ വരുന്നു. ഫസ്റ്റ് വരുന്നത് ഇങ്ങനെ. അപ്പോൾ ചെറിയ ഡിസൈൻ ഇഷ്ടപ്പെടുന്നവർക്ക് ഇത് ഇങ്ങനെ വരുന്നു. Thirty four inch width eighty rupees, എൺപത് രൂപ മീറ്റർ റേറ്റ് ഇതാ വരുന്നു. ഞാനൊരു പ്രിൻറ്റിൻ്റെ ഡീറ്റെയിൽസ് ഡീറ്റെയിൽ ആയിട്ടൊന്ന് കാണിച്ചു തരാം. ഇങ്ങനെ വരും. നമുക്ക് ടോപ്പ് ചെയ്യേണ്ടവർക്ക് ടോപ്പ്, നൈറ്റി ചെയ്യേണ്ടവർക്ക് എങ്ങനെ വേണമെങ്കിലും ചെയ്യാം. ഒരു ഡാർക്ക് മെറൂണിലേക്ക് വരുന്നതാണ് ഇങ്ങനെ വരുന്നു ഇത്. അതിൽ ഇങ്ങനെയാണ് അതിൻ്റെ വിഡ്ത്ത് വരുന്നത്. നെക്സ്റ്റ് ഡിസൈൻ വരുന്നത് ഇങ്ങനെ. അപ്പോൾ കുറച്ചുകൂടെ വലിയ ഡിസൈൻ ഇഷ്ടപ്പെടുന്നവർക്ക് ഇതാ ഇങ്ങനെ ഒരു വെറൈറ്റി ഇതാ ഇങ്ങനെ വരുന്നു. Thirty four inch width eighty rupees per metre, എൺപത് ഇങ്ങനെ വരുന്നു. അപ്പോൾ നമ്മൾ ടോപ്പ് ചെയ്യുകയാണെങ്കിൽ ലൈനിങ്ങിൻ്റെ ആവശ്യമൊന്നുമില്ല കേട്ടോ. തിക്ക് കോട്ടൺ ആണ് വരുന്നത്, എയ്റ്റി റുപ്പീസേ ഉള്ളൂ. അപ്പോൾ ഓരോരുത്തരുടെയും ഓരോ റേഞ്ചിനനുസരിച്ച് ഓരോ ഫാബ്രിക്കുകളും ഓരോ വീഡിയോകളും വരുന്നുണ്ട്. അപ്പോൾ അതിനനുസരിച്ച് ഓരോ വീഡിയോയും ചെക്ക് ചെയ്യണേ, നിങ്ങൾക്ക് ഏതാ ഇഷ്ടമാവുന്നത് നോക്കിയിട്ട് ഇതങ്ങനെ വരുന്നു. നെക്സ്റ്റ് വരുന്നത് ഫസ്റ്റ് നമ്മൾ കണ്ടത് ആ ഒരു ഡാർക്ക് മെറൂൺ, ഒരു ബർഗണ്ടിയിലേക്ക് എത്തുന്ന കളറായിരുന്നു. നെക്സ്റ്റ് വരുന്ന നല്ലൊരു ബ്യൂട്ടിഫുൾ റെഡ് ഷെയ്ഡിൽ ഇതാ ഇങ്ങനെ വരുന്നു. ടോപ്പ് ചെയ്യാനായിട്ടാണെങ്കിലും എന്ത് പർപ്പസിനാണെങ്കിലും നല്ല കോട്ടൺ ക്ലോത്താണ്, നല്ല പ്യുവർ കോട്ടൺ, നിങ്ങൾക്ക് കംഫർട്ടബിളായിട്ട് വെയർ ചെയ്യാൻ പറ്റും. ഇങ്ങനെ വരുന്നു എയ്റ്റി റുപ്പീസ്, എൺപത് രൂപ ഇങ്ങനെ വരുന്നു അത്.
ഇനി അതിൻ്റെ കൂടെ ഇത് അങ്ങനെ വരുന്നു വലിയ ഡിസൈൻ. അതിൻ്റെ കൂടെ നല്ല വേറെ വേറെയാണ്, നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ എടുക്കാം. ഞാൻ ഇങ്ങനെ കാണിച്ചെന്നേ ഉള്ളൂ. അപ്പോൾ ടോപ്പ് ആൻഡ് bottom കൺസെപ്റ്റിൽ ഇനി അത് ടോപ്പ്, ഇത് bottom, അല്ലെങ്കിൽ യോക്ക് വെക്കാൻ എത്ര വേണമെങ്കിലും എടുക്കാം, അങ്ങനെ വേണമെങ്കിലും എടുക്കാം. അതങ്ങനെ വരുന്നു. എയ്റ്റി റുപ്പീസ്, എൺപത് രൂപ ഇങ്ങനെ വരുന്നു. അപ്പോൾ ഇനി അത് നമ്മൾ സെറ്റായിട്ട് കാണിക്കുകയാണെങ്കിൽ ഇതങ്ങനെ ടോപ്പ് bottom അല്ലെങ്കിൽ ടോപ്പ് bottom ഇങ്ങനെ വേണമെങ്കിൽ സെറ്റ് ചെയ്യാം അങ്ങനെ. ഇനി അതിൽ നെക്സ്റ്റ് കളർ വരുന്നു. ഇത് നല്ല ഡാർക്ക് ബ്ലൂ, നേവി ബ്ലൂവിലാണ്, ഡീപ്പ് ബ്ലൂ ബ്ലാക്കിലേക്ക് എത്തുന്ന ഒരു ബ്ലൂ ആണ്. ഇതങ്ങനെ വരുന്നു. എയ്റ്റി റുപ്പീസ്, എൺപത് രൂപ ഇങ്ങനെ വരുന്നു. തേർട്ടി ഫോർ ഇഞ്ചാണ് ഇവിടുത്തെ. തേർട്ടി ഫൈവ് എന്ന് പറയാം, തേർട്ടി ഫോർ എന്ന് പറയാം, എത്ര വരുന്നു. അതായത് ഇങ്ങനെ വരുന്നു. ആ ഒരു ഫ്യൂഷൻ ഓഫ് പ്രിൻറ്റ്സ് വരുന്നത് ടൈപ്പിൽ ഇങ്ങനെ വരുന്നു. തേർട്ടി ഫോർ ഇഞ്ച് വിടുത്ത് ഇങ്ങനെ വരുന്നു. എയ്റ്റി റുപ്പീസ് പെർ മീറ്റർ, എൺപത് രൂപ ഇങ്ങനെ വരുന്നു. അജ്രക്കിൽ നമ്മൾ bottom ആൻഡ് dupatta അതിന് മുമ്പ് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ വേറെ കുറച്ചുകൂടെ എത്തിയിട്ടുള്ള വേറെ വെറൈറ്റീസ് നമ്മളിന്ന് കാണാൻ പോകുന്നത്. അതായത് bottom ആൻഡ് dupatta കൺസെപ്റ്റിൽ നിങ്ങൾക്ക് കട്ട് ചെയ്തെടുക്കേണ്ടവർക്ക് അങ്ങനെ എടുക്കാം. അത് bottom വരുന്നു forty four inch width one ninety rupees per metre, നൂറ്റി തൊണ്ണൂറ് രൂപ. ദുപ്പട്ട ഇതാ അങ്ങനെ വരുന്നു. Five hundred rupees per piece, അഞ്ഞൂറ് രൂപയാണ് വരുന്നത്. ടു പോയിൻറ്റ് ഫൈവ് മീറ്റേഴ്സ് ഉണ്ട്, രണ്ടര മീറ്റർ നീളമുണ്ട്, ഫോർട്ടി ഫോർ ഇഞ്ച് വിടുത്തും ഉള്ളത് ഇങ്ങനെ. അപ്പോൾ സെറ്റായിട്ട് bottom ആൻഡ് dupatta വേണ്ടവർക്ക് അങ്ങനെ എടുക്കാം. ഇനി അതല്ല അതേ ഫാബ്രിക് നിങ്ങൾക്ക് ടോപ്പിന് വേണമെങ്കിൽ നിങ്ങളുടെ ആവശ്യം എങ്ങനെ എങ്ങനെ അതോ മാത്രം എടുക്കേണ്ടവർക്ക് അങ്ങനെ എടുക്കാം. Dupatta മാത്രം വേണ്ടവർക്ക് വേണമെങ്കിൽ അങ്ങനെ എടുക്കാം, എങ്ങനെ വേണമെങ്കിലും. അപ്പോൾ നിങ്ങൾ ഇപ്പോൾ പ്ലെയിൻ ക്ലോത്ത്സ് അല്ലെങ്കിൽ നമ്മൾ അജ്രക് പ്രിന്റിൽ നമ്മൾ ടോപ്സിനുള്ള മെറ്റീരിയലൊക്കെ കാണിച്ചിട്ടുണ്ടല്ലോ, അതിൽ നിന്നൊക്കെ എടുത്തിട്ടുള്ളവർക്ക് bottom ആൻഡ് dupatta ഇങ്ങനെ സെറ്റ് ചെയ്യാം. ഇനി വരുന്നുണ്ട് കേട്ടോ, ഓരോ മെറ്റീരിയൽ എത്തുന്ന മുറയ്ക്ക് വീഡിയോ ചെയ്യാം. അപ്പോൾ bottom ആൻഡ് dupatta വേണ്ടവർ ആ ഒരു കൺസെപ്റ്റിൽ വേണ്ടവർ ഇപ്പോൾ എടുത്ത് വെച്ചോളൂ. ഇനി ഓരോ ടോപ്പിന് വരുമ്പോൾ അതെടുക്കാം, ഹക്കോബ വരുമ്പോൾ അതെടുക്കാം. ഓരോ വീഡിയോയും റെഗുലറായിട്ടൊന്ന് നോക്കിയാൽ മതി കേട്ടോ. അപ്പോൾ ഈ ഒരു പാറ്റേണിൽ bottom ആൻഡ് dupatta വേണ്ടവർക്ക് ഇങ്ങനെ ഈ ഒരു സിക്സ് ആക്ക് പാറ്റേണിലൊക്കെ നമുക്ക് ഇഷ്ടമുള്ള കളേഴ്സിൽ bottom dupatta ഉണ്ടെങ്കിൽ നമുക്ക് നമ്മൾ അജ്ര ഈ കലങ്കാരിയുടെ പോലെ തന്നെ നമുക്ക് ഒരുപാട് ഐറ്റംസിൻ്റെ കൂടെ പെയർ ചെയ്യാൻ പറ്റും. നെക്സ്റ്റ് വരുന്നത് ഫസ്റ്റ് നമ്മൾ കണ്ടത് ബ്ലാക്ക് ആയിരുന്നു. ഇത് നെക്സ്റ്റ് വരുന്നു മെറൂണിൽ. മെറൂണിൽ ഇത് അങ്ങനെ വരുന്നു. bottom ആൻഡ് dupatta ഇങ്ങനെ വരുന്നു. Dupatta ലെങ്തി ദുപ്പട്ടയാണ്. Five hundred rupees per piece, അഞ്ഞൂറ് രൂപയാണ് വരുന്നത്. ഇങ്ങനെ വരുന്നു. എൻഡിലേക്ക് നമ്മൾ ആ അജ്രക് പാറ്റേണിൽ ബ്ലോക്ക് പ്രിൻ്റ് ഒക്കെ ചെയ്തിട്ടുള്ളത് ഇങ്ങനെ വരുന്നു. ഫൈവ് ഹൺഡ്രഡ് റുപ്പീസ്. അപ്പം മെറൂണാണ് അങ്ങനെ വരുന്നത്. നെക്സ്റ്റ് വരുന്നു ഇൻഡിഗോയിൽ. ഇൻഡിഗോയിൽ വരുന്നു ഇങ്ങനെ. അപ്പോൾ ഇൻഡിഗോ ലവേഴ്സിൻ്റെ ഇങ്ങനെ സെലക്ട് ചെയ്യാം. ഇങ്ങനെ വരുന്നു. അജ്രക്കിലെ ടോപ്പിൻ്റെ മെറ്റീരിയൽ ഒരു വീഡിയോ ആണ് ഇപ്പോൾ റീസെൻ്റ്ലി ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. നമ്മൾ നമ്മൾ ആ തിക്ക് അജ്രക് മെറ്റീരിയൽ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ ഈ കളേഴ്സ് ഇങ്ങനെ മിക്സ് ആൻഡ് മാച്ച് കോൺസെപ്റ്റിൽ കാണിക്കാൻ എന്നൊരു സ്കോപ്പ് ഇല്ല ഞാൻ. അപ്പോൾ ഞാൻ ഇന്നിത് ഇങ്ങനെ എല്ലാം സെപ്പറേറ്റ് ആയിട്ട് കാണിക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ സെറ്റ് ചെയ്യാം. ഇതെങ്ങനെ വരുന്നു. ദുപ്പട്ടയുടെ റേറ്റ് വരുന്നത് ഫൈവ് ഹൺഡ്രഡ് റുപ്പീസ്, അഞ്ഞൂറ് രൂപ. അജ്രക്കെന്ന് തോന്നിക്കുന്ന അജ്രക്കല്ലാത്ത അജ്രക്കിന് ഒത്തിരി വ്യാജന്മാരുണ്ട് കേട്ടോ. നമ്മൾ ആ അജ്രക് ടൈപ്പ് ഓഫ് പ്രിന്റിങ് വരുന്ന ഒറിജിനൽ കോട്ടണിൽ വരുന്നത് വേറെ, ഇത് നമ്മൾ കാംബ്രിക് കോട്ടണിൽ അജ്രക് പ്രിന്റ് ചെയ്തിരിക്കുന്നതാണ്. ഇതങ്ങനെ വരുന്നു ആ ഒരു പോലത്തെ പ്രിന്റുകൾ. അപ്പോൾ three piece set, top bottom dupatta നമുക്ക് കട്ട് ചെയ്തെടുക്കാവുന്ന ഫോർ വെറൈറ്റീസ് ഇന്നത്തെ വീഡിയോയിൽ വരുന്നുണ്ട്. അപ്പോൾ ഇഷ്ടമുള്ളത് ഒക്കെ വേഗം വേഗം എത്രയും പെട്ടെന്ന് ഓർഡർ ചെയ്തോളൂ. നിങ്ങൾക്ക് ഡ്രസ് കോഡിന് വേണ്ടവർ ബൾക്കായിട്ട് വേണ്ടവർ നേരത്തെ തന്നെ പറയണം. നമുക്ക് എക്സാക്ട് പ്രിൻ്റൊക്കെ വരുത്തണമെങ്കിൽ സമയമെടുക്കും, പതിനെട്ട് പ്രത്യേകം പറയണം. അപ്പോൾ ഇതെങ്ങനെ വരുന്നു. ഫോർട്ടി ഫോർ ഇഞ്ചാണ് വിടുത്ത് വരുന്നത്. One twenty rupees per metre. ഇതെങ്ങനെ ടോപ്പിനായിട്ട് വരും. ഡാർക്ക് കളേഴ്സ് ആകുമ്പോൾ നമുക്ക് ലൈനിങ് ഇല്ലെങ്കിലും കുഴപ്പമില്ല. ഇങ്ങനെ വരുന്നു വൺ ട്വൻറ്റി. ഇത് ബ്ലാക്ക് ആണ്, ഇങ്ങനെ വരുന്നു. bottom ദ ഇങ്ങനെ വരുന്നു. ഇത് നമ്മൾ സെറ്റ് ബേസ് ആണ് കേട്ടോ കൊടുക്കുന്നത്. മിനിമം വാട്ടർ ക്വാണ്ടിറ്റി രണ്ട് മീറ്റർ, ടു മീറ്റേഴ്സ് ആണ് വരുന്നത്. അതിലിതാ dupatta വരുന്നു ഇങ്ങനെ.
Dupatta two point two five തൊട്ട് രണ്ടേകാല് തൊട്ട് ചിലത് രണ്ട് മുപ്പത് നാൽപ്പത് അങ്ങനെ ചിലത് രണ്ട് ഇരുപത് അങ്ങനെ പല ലെങ്ത്തിലാണ് വരിക. അത്യാവശ്യം നമ്മളൊരു സെറ്റിന് വേണ്ട ദുപ്പട്ട അത്രയും ഒരു വലിപ്പം ഉണ്ടാവും. ഈ ദുപ്പട്ടയുടെ റേറ്റ് വരുന്നത് ടു സെവൻറ്റി, ഇരുന്നൂറ്റി എഴുപത് രൂപയാണ് ദുപ്പട്ടയുടെ റേറ്റ് വരുന്നത്. അപ്പോൾ ഫസ്റ്റ് സെറ്റ് വരുന്നത് ഇങ്ങനെ. അപ്പോൾ സിമ്പിളായിട്ട് ഇത് കാംബ്രിക് കോട്ടൺ ഈ ത്രീ പീസ് സെറ്റിൻ്റെ ഗുണം എന്ന് വെച്ചാൽ പ്ലസ് സൈസ് ഉള്ളവർക്കും എങ്ങനെ വേണമെങ്കിലും സ്റ്റിച്ച് ചെയ്യാൻ തികയും. നമുക്ക് ആവശ്യത്തിന് കട്ട് ചെയ്തെടുക്കാമല്ലോ. ഇനി വേറെ മോഡലിൽ ക്രോസ് കട്ടിങ്ങിലൊക്കെ ടോപ്പ് ചെയ്യണമെങ്കിൽ അങ്ങനെയാവാം. ഇങ്ങനെ വരുന്നത് ടോപ്പ്, bottom ദാ ഇങ്ങനെ വരുന്നു. ഫോർട്ടി ഫോർ ഇഞ്ചാണ് വിഡ്ത്ത് വരുന്നത്. One twenty rupees per metre, നാൽപ്പത്തിനാല് ഇഞ്ച് വീതി, നൂറ്റി ഇരുപത് രൂപയാണ് ടോപ്പ് ആൻഡ് bottom മെറ്റീരിയലിൻ്റെ റേറ്റ് വരുന്നത്. അപ്പോൾ അത് ആവശ്യത്തിന് കട്ട് ചെയ്തെടുത്തിട്ട് ദാ ഇങ്ങനെ വരുന്നു ദുപ്പട്ട. ഇങ്ങനെ വരുന്ന dupatta two seventy rupees per piece, ഇരുന്നൂറ്റി എഴുപത് രൂപയാണ് ദുപ്പട്ടയുടെ റേറ്റ് വരുന്നത്. അപ്പോൾ ഇതിൽ രണ്ട് കളേഴ്സ്. അപ്പോൾ ഈ ഒരു ടൈപ്പിൽ ഇഷ്ടമുള്ള കളർ എടുത്തോളൂ. രണ്ട് കളർ വേണമെങ്കിൽ രണ്ട് കളർ എടുക്കാം. ഇനി നമ്മൾ ഓൾ ഓവർ ഫ്ലോറൽ പ്രിൻറ്റ് വരുന്ന ആ ഒരു പാറ്റേണിൽ അടുത്തൊരു കളേഴ്സ് വരും. നല്ലൊരു പ്ലസ് ആൻഡ് പീച്ച് കളറിലാണ് ഫസ്റ്റ് പ്രിൻറ്റ് വരുന്നത്. ഇങ്ങനെ വരുന്നു. ഫോർട്ടി ഫോർ ഇഞ്ചാണ് വിഡ്ത്ത് വരുന്നത്. വൺ ട്വൻറ്റി, നൂറ്റി ഇരുപത് രൂപ തന്നെയാണ് റേറ്റ് വരുന്നത്. ഇങ്ങനെ വരുന്നു. ഒരു പീച്ച്, ഓറഞ്ച് കലർന്ന പീച്ച് പറയില്ല, പീച്ചും ഗ്രേ കോമ്പിനേഷനിലാണ് വരുന്നത്. ഇങ്ങനെ ടോപ്പ് ഇങ്ങനെ വരുന്നു. bottom ഇങ്ങനെ വരുന്നു. One twenty rupees per metre, നൂറ്റി ഇരുപത് രൂപ. അപ്പോൾ ടോപ്പ് ആൻഡ് bottom അങ്ങനെ എടുത്തിട്ട് ഇതാ ദുപ്പട്ട വരുന്നു ഇങ്ങനെ. ടു സെവൻറ്റി റുപ്പീസ്, ഇരുന്നൂറ്റി എഴുപത് രൂപയാണ് ദുപ്പട്ടയുടെ റേറ്റ് വരുന്നത്. ഇങ്ങനെ അങ്ങനെ വരുന്നു. ഇൻഡിപെൻഡൻസ് ഡേക്ക് കൊടുക്കാനുള്ള ഡ്രസ് കോഡുകാരുടെ ഒക്കെ ഏകദേശമൊക്കെ എത്തി വരുന്നേ ഉള്ളൂ കേട്ടോ. ചിലതൊക്കെ എത്താൻ സമയമെടുക്കും. അപ്പോൾ ഇനിയും ഓർഡർ ആരെങ്കിലും കൊടുക്കുന്നുണ്ടെങ്കിൽ എനിക്ക് റിസ്ക് ആണ്, പെട്ടെന്ന് പറയണം. ഇങ്ങനെ വരുന്നു. നെക്സ്റ്റ് ഫോർട്ടി ഫോർ ഇഞ്ച് എടുത്ത് വൺ ട്വൻറ്റി, നൂറ്റി ഇരുപത് രൂപ. നെക്സ്റ്റ് വരുന്നത് ഇങ്ങനെ വൺ ട്വൻറ്റി, നൂറ്റി ഇരുപത് രൂപ. അപ്പോൾ ടോപ്പ് ആൻഡ് bottom ഇങ്ങനെ വന്നു. ദുപ്പട്ട വരുന്നു ഇങ്ങനെ. ടു സെവൻറ്റി റുപ്പീസ് പെർ പീസാണ് ദുപ്പട്ടയുടെ റേറ്റ് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ടോപ്പ് bottom dupatta ആവശ്യം പോലെ കട്ട് ചെയ്തെടുക്കാം. ഈ കാംബ്രിക് കോട്ടൺ ആണെങ്കിലും നിങ്ങൾ ഫസ്റ്റ് വാഷിന് മുമ്പായിട്ട് ഏത് സെറ്റിനാണ് കോട്ടൺ, ഇപ്പോൾ ഇന്നത്തെ വെറൈറ്റി ഇന്നത്തെ വീഡിയോയിൽ മെയിനായിട്ട് എല്ലാം കോട്ടണാണ് കാണിച്ചേക്കുന്നത്. ഫസ്റ്റ് വാഷിന് മുമ്പായിട്ട് എന്തായാലും ഒന്ന് colour guard ഉപയോഗിക്കാൻ ശ്രദ്ധിക്കുക. അതായത് ഫാബ്രിക്കിൻ്റെ ആ ഒരു കളർ മെയിൻറ്റെയിൻ ചെയ്യാനും അതിൻ്റെ ലോങ് ലൈഫിനും ഒക്കെ നല്ലത് അതാണ്. കോട്ടണാണ് അത് കൂടുതലായിട്ട് പറയുന്നത്. ബാക്കി ഫാൻസി സിൽക്ക് അതിലത്രയും ഹൺഡ്രഡ് പെർസെൻറ്റ് റിസൾട്ട് അവർ തന്നെ കമ്പനി തന്നെ പറയുന്നില്ല. അപ്പോൾ അതിൽ colour guard എങ്ങനെ ഉപയോഗിക്കണം എന്നുള്ളൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോയുടെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിലുണ്ട്. അത് നോക്കി നിങ്ങൾക്ക് കാര്യങ്ങൾ മനസ്സിലാവുമോ നോക്കുക. സംശയം ഉണ്ടെങ്കിൽ കസ്റ്റമർ കെയറിലേക്ക് കോൺടാക്ട് ചെയ്താൽ അവർ വേണമെങ്കിൽ ആ ലിങ്ക് വിട്ട് തരും കേട്ടോ. ഇതിലും കാര്യങ്ങളുണ്ടെങ്കിൽ അത് ചോദിച്ചാൽ മതി. അതിൽ പറഞ്ഞിരിക്കുന്ന പോലെ തന്നെ ചെയ്യണേ. പിന്നെ നമുക്ക് ബാക്കിയുള്ള ഓരോന്നായിട്ട് കാണാം മെറ്റീരിയൽസ്. ഇനിയും അജ്രക് പ്രിന്റ് കോട്ടണിൽ ഇന്ന് വേറൊരു വെറൈറ്റി, നമ്മൾ സാധാരണ കാണുന്നതിനേക്കാളും കുറച്ചുകൂടി തിക്കായ തിക്കായ അജ്രക് കൊണ്ടുവരാൻ പറഞ്ഞില്ലേ, ആ ടൈപ്പിൽ ഇതാ വരുന്നു. ഇതിൽ ചെറിയ ഫ്ലോറൽ ഡിസൈൻ വരുന്നതുകൊണ്ട് വലിയ ഡിസൈൻ വരുന്നതുണ്ട്. അപ്പോൾ നമുക്ക് ഇഷ്ടമുള്ള നോക്കി ഞാൻ മിക്സ് ആൻഡ് മാച്ച് ആയിട്ടും കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതെല്ലാം ഇങ്ങനെ വരുന്നു. അപ്പോൾ ലൈറ്റ് ഷെയ്ഡ് ഇഷ്ടപ്പെടുന്നവർക്ക് ഇതാ ഇങ്ങനെ വരുന്നു. ഫോർട്ടി ഫോർ ഇഞ്ചാണ് വിഡ്ത്ത് വരുന്നത്. Two twenty rupees per metre, ഇരുന്നൂറ്റി ഇരുപത് രൂപ. പ്രീമിയം കോട്ടണിലാണ് ചെയ്തിരിക്കുന്നത്. നല്ല തിക്ക് കോട്ടൺ ആണ്. അപ്പോൾ ലൈനിങ് ഇല്ലാതെ ടോപ്പ് ചെയ്യേണ്ടവർക്ക് നല്ലതൊരു ഓപ്ഷനാണ്. ഇങ്ങനെ വരുന്നു ടു ട്വൻറ്റി. അതിലതങ്ങനെ. നെക്സ്റ്റ് വരുന്നു ഇതാ ഇങ്ങനെ വരുന്നു. മെറൂൺ ഷെയ്ഡിൽ ഇങ്ങനെ വരുന്നു. അജ്രക്കിലൊക്കെ പറഞ്ഞിട്ടുള്ളതാണ് കേട്ടോ ഈ സൈഡിലേക്കുള്ള ഈ കളറും കാര്യങ്ങളും ഒക്കെ. അപ്പോൾ അതിനെക്കുറിച്ചൊട്ടും വറീഡ് ആവണ്ട. പ്യുവർ കോട്ടൺ ആണ്, പക്ക കോട്ടൺ ആണ്. അപ്പോൾ അതിൻ്റേതായ പ്രോപ്പർ കെയർ ഓരോന്നിലും കൊടുക്കുക വാഷ് ചെയ്യുന്ന കാര്യത്തിലൊക്കെ ആണെങ്കിലും. ടു ട്വൻറ്റി റുപ്പീസ്, ഇരുന്നൂറ്റി ഇരുപത് രൂപ. നെക്സ്റ്റ് വരുന്നു ബ്ലാക്കിൽ ഇങ്ങനെ വരുന്നു. ടു ട്വൻറ്റി, ഇരുന്നൂറ്റി ഇരുപത് രൂപ. ഇത് നമുക്ക് ഇവിടെ നിന്ന് ഒതുക്കി ഇങ്ങനെ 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 വെക്കാം. അടുത്ത ഡിസൈൻ ഇങ്ങനെ വരുന്നു.
Forty four inch width two twenty, ഇരുന്നൂറ്റി ഇരുപത് രൂപ, നാൽപ്പത്തിനാല് ഇഞ്ച് വീതി വരുന്നു. അപ്പോൾ ഇതിൻ്റെ കൂടെ ഇനി ആ ഒരു ഈ ഒരു മെറൂൺ യോക്കിനായിട്ട് വേണമെങ്കിൽ അങ്ങനെയൊക്കെ വേണമെങ്കിൽ എടുക്കാം കേട്ടോ. അത് ഇങ്ങനെ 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 വെച്ച് കാണിക്കാൻ പറ്റുമോ നോക്കെല്ലാം കാണിച്ച് കഴിഞ്ഞിട്ട് നെക്സ്റ്റ് ഇതാ വരുന്നു, നല്ലൊരു മെറൂൺ ഷെയ്ഡിൽ ഇത് അങ്ങനെ വരുന്നു. ഡാർക്ക് മെറൂൺ ഷെയ്ഡിലാണ് ഇങ്ങനെ വരുന്നു. ടു ട്വൻറ്റി, ഇരുന്നൂറ്റി ഇരുപത് രൂപ. അടുത്തത് ഇതാ ബ്ലാക്കിൽ വരുന്നു, ഇതാ ഇങ്ങനെ ടു ട്വൻറ്റി റുപ്പീസ്, ഇരുന്നൂറ്റി ഇരുപത് രൂപ. ഞാൻ ഈ ഷോപ്പിൽ അവൈലബിൾ ആയതെല്ലാം കൂടെ ഷോർട്സ് ആയിട്ട് ചെയ്യാം കേട്ടോ. അത് ഒന്ന് ഒരു വീഡിയോ ഒന്ന് രണ്ട് വീഡിയോയിലൊന്നും കൊള്ളില്ല. ഇപ്പം ഇന്നത്തെ ഈ ഓരോ വീഡിയോയുടെ ഓരോ പീസസ് ആയിട്ടൊക്കെ കൊച്ചു കൊച്ചു ഷോർട്സ് റീൽസൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ നോക്കാം, സമയക്കുറവുള്ളവരെ അത് കാണാൻ ശ്രദ്ധിച്ചാൽ മതി. അപ്പം നിങ്ങൾക്ക് ഇനി സമയം പ്രശ്നം വരില്ല ജോലിക്കാർക്കൊന്നും. അപ്പോൾ അതിലെങ്ങനെ ഉപകാരപ്പെടുന്നു എന്നൊക്കെ അറിഞ്ഞതിൽ ഒരുപാട് സന്തോഷം. ഇതെങ്ങനെ വരുന്നു ടു ട്വൻറ്റി, ഇരുന്നൂറ്റി ഇരുപത് രൂപ. അപ്പോൾ ഇനി അതിനെ അങ്ങനെ വെച്ചിട്ട് നമുക്ക് അതിൻ്റെ കൂടെ നമുക്കിതാ ഇങ്ങനെ ബ്ലാക്ക് യോക്ക് വെക്കണമെങ്കിൽ ഇങ്ങനെ വെക്കാം. ഇതിൽ ഇങ്ങനെ ബ്ലാക്ക് യോക്കിനോ ബോട്ടത്തിനോ എങ്ങനെ വേണമെങ്കിലും എടുക്കണമെങ്കിൽ അങ്ങനെ എടുക്കാം. അതങ്ങനെ ഇനി ബ്ലാക്കും ബ്ലാക്കും കൂടെ ഇങ്ങനെ ഒരു പാറ്റേണിൽ കൊടുക്കണമെങ്കിൽ അങ്ങനെ എടുക്കാം, അങ്ങനെ ആക്കാം. അല്ലെങ്കിൽ ഇതാ ബ്ലാക്കും മെറൂണും കൂടി കൂടി ഇങ്ങനെ ആക്കണമെങ്കിൽ ഇങ്ങനെ ആവാം, അതിലങ്ങനെ. ഇനി ഈ ഒരു ബ്ലാക്ക് വെച്ചിട്ട് ഈ ഒരു ബ്ലാക്കിൻ്റെ കൂടെ വേണമെങ്കിൽ ഇതങ്ങനെ കൊടുക്കാം, ഇങ്ങനെ ആവാം, അതങ്ങനെ. ഇനി മെറൂണും മെറൂണും വേണമെങ്കിൽ ഇതാ ഇങ്ങനെയാവാം, ഇങ്ങനെയാവാം. മെറൂണിൻ്റെ കൂടെ നമുക്കിത് ബ്ലാക്ക് വെക്കണമെങ്കിൽ ഇത് ഇങ്ങനെയാവാം. അപ്പോൾ നിങ്ങൾ കാണിക്കുമ്പോൾ ഓരോ സ്ക്രീൻഷോട്ട് കാണിക്കുമ്പോൾ ഇങ്ങനെ സ്ക്രീൻഷോട്ട് എടുക്കുന്നത് ഇഷ്ട ഏതാ ഇഷ്ടമാവുന്ന വെച്ചാൽ അങ്ങനെ എടുക്കാം. ഇതിൻ്റെ കൂടെ നമുക്ക് മെറൂൺ ആയിരിക്കും ഭംഗിയില്ലേ. ഇതാ ഇങ്ങനെ മെറൂൺ ആണെങ്കിൽ ഇതാ ഇങ്ങനെ വേണമെങ്കിൽ എടുക്കാം, മെറൂൺ ഇങ്ങനെ എടുക്കാം. ഇനി അതിൻ്റെ കൂടെ ബ്ലാക്കും ചേരായികയില്ല കേട്ടോ, ഇങ്ങനെ വേണമെങ്കിൽ ചേർക്കാം. അങ്ങനെ വരുന്നു. ഇനി അടുത്തൊരു ഡിസൈനിൽ എന്താ ഉള്ളത്, ഇവർ തമ്മിൽ വേണമെങ്കിൽ ഇങ്ങനെ ആക്കാം. ഇത് ഏതിൻ്റെ കൂടെയും അല്ല, ഇതാ ഇവരെ ഇങ്ങനെ ആക്കാം. ഇങ്ങനെ വേണ്ടവർക്ക് ഇങ്ങനെ എടുക്കാം, ലൈറ്റ് കളർ വേണ്ടവർക്ക് ഇങ്ങനെ എടുക്കാം. ഇത് പാവം, ഇതിന് ഇവിടെയും കൊടുക്കാം, അതെങ്ങനെയും പറ്റും. എങ്ങനെ വേണേലും ഓരോരുത്തരുടെയും ഭാവനയ്ക്ക് അനുസരിച്ച് എങ്ങനെ സെറ്റ് ചെയ്യുക, യോക്ക് പോലെയൊക്കെ വെക്കുക. എന്നിട്ട് നല്ല ലേസൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ സംഭവം കിട്ടും, എങ്ങനെ വേണമെങ്കിലും കൊടുക്കാം. അപ്പം അത്രയായിരുന്നു ഇന്നത്തെ വീഡിയോ. അപ്പോൾ പുതിയ കസ്റ്റമേഴ്സിന് ഒരുപാട് സംശയങ്ങൾ കാര്യങ്ങളൊക്കെ ഉണ്ട് അല്ലേ. ഞാൻ ആ ഡിസ്ക്രിപ്ഷൻ, നമ്മളൊരു പുതിയ വീട്ടിൽ ചെല്ലുമ്പോൾ അവിടുത്തെ രീതികളൊന്നും മനസ്സിലാക്കുന്നവർ ആ ഒരു അപരിചിതത്വത്തിൻ്റെ പ്രശ്നമേ ഉള്ളൂ, ഒട്ടും വറീഡാവണ്ട. പിന്നെ കുറച്ച് ദിവസം ഇപ്പോൾ ഈ പോസ്റ്റൽ ഡിപ്പാർട്ട്മെൻറ്റിലെ കുറച്ച് കാലത്ത് അവർ സോഫ്റ്റ്വെയർ അപ്ഡേഷനുമായിട്ട് ബന്ധപ്പെട്ട് കുറച്ച് ഇഷ്യൂസ് ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് ബൈ പോസ്റ്റ് അയച്ചതിനൊക്കെ നമ്മുടെ ഭാഗത്തുനിന്നുള്ള പ്രശ്നമല്ല, കുറച്ച് ഡിലേ വന്നിട്ടുള്ളത്. ഇപ്പോൾ ഒക്കെ കറക്റ്റായി വരുന്നേ ഉള്ളൂ, അതുകൊണ്ട് കുറച്ച് ഡിലേ വന്നിട്ടുണ്ട്, നിങ്ങൾക്ക് അറിഞ്ഞിട്ടുണ്ടാവും അത്. പിന്നെ ഡി ടി ഡി സി ഒക്കെ നമുക്ക് നെക്സ്റ്റ് ഡേ അല്ലെങ്കിൽ വിതിൻ ടു ഡേയ്സിലൊക്കെ കിട്ടിക്കൊണ്ടിരുന്ന സ്ഥലങ്ങളിൽ കുറച്ചുകൂടെ സമയം എടുക്കുന്നത്. ഞാൻ അവരുമായിട്ട് കോൺടാക്ട് ചെയ്തപ്പോൾ ബൈ റോഡ് പോകുന്നില്ല. ഇപ്പോൾ ഇപ്പോൾ കേരളത്തിലാണെങ്കിൽ ഇപ്പം ഞങ്ങളുടെ ഇവിടെ നിന്ന് നിലം നിലമ്പൂർ മലപ്പുറം ഡിസ്ട്രിക്റ്റിലൊക്കെ ആണെങ്കിൽ നെക്സ്റ്റ് ഡേ കിട്ടുന്നുണ്ട്. മറ്റേത് ട്രാൻസ്പോർട്ടേഷൻ ടൈം കൂടുതൽ എടുക്കുന്നുണ്ടെന്നാണ് പറഞ്ഞത്. റോഡിൽ ബൈ റോഡ് പോകുമ്പോൾ ട്രാഫിക് ഇഷ്യൂസും പിന്നെ മഴ കാരണമൊക്കെ റോഡ് പ്രശ്നങ്ങളൊക്കെ ആയിട്ട് കുറേ അങ്ങനെ അങ്ങനെയാണ് അറിയാൻ പറഞ്ഞത്. അതുകൊണ്ടാണ് കുറച്ച് ഡിലേ വരുന്നതെന്നാണ് പറഞ്ഞത്. അപ്പോൾ അർജൻറ്റായിട്ട് വേണ്ടവർ എപ്പോഴും D T D C opt ചെയ്യാൻ ശ്രദ്ധിക്കുക. പിന്നെ ഇനിയിപ്പോൾ ഈ ഓഗസ്റ്റ് ഫിഫ്റ്റീൻ ഇൻഡിപെൻഡൻസ് ഡേക്ക് പിന്നെ അതുപോലെ ഓണത്തിന് ഉള്ളവരൊക്കെ വേഗം വേഗം നമ്മൾ ഓണം സ്പെഷ്യൽ വീഡിയോ ഈ സൺഡേയിൽ ഓഫ് വൈറ്റിലെ വെറൈറ്റീസായിട്ട് വരുന്നുണ്ട്. അപ്പോൾ അതിനോട് കൂടെ ചേർത്ത് വെക്കാവുന്ന അജ്രക്കുകൾ ബാക്കി ഇപ്പം നമ്മൾ കാണിച്ചിരുന്ന ഓരോന്നിലും ഇപ്പോൾ ജോലിക്കാർക്കൊക്കെ ആണെങ്കിലും കാഷ്വൽ വെയർ ആയിട്ടാണെങ്കിലും ഡേ വീട്ടിലൊക്കെ ഉപയോഗിക്കുന്നവർക്കാണെങ്കിലും പിന്നെ വർക്കിന് പോകുന്നവർക്കൊക്കെ ആണെങ്കിലും ത്രീ പീസ് സെറ്റ് കാംബ്രിക് കോട്ടണിലൊക്കെ വളരെ യൂസ്ഫുൾ ആണ്. ഇപ്പോൾ നമ്മുടെ അടുത്ത് നിന്ന് വാങ്ങുന്ന ഒരുപാട് ഇപ്പോൾ മോർണിംഗ് തൊട്ടിട്ട് ഈവനിങ് വരെ ഇതിൽ ഒരേ ഡ്രസ്സിൽ കോട്ടണിൽ ഇങ്ങനെ ഓഫീസ് വർക്കിൽ തിരക്കിൽ ഇപ്പോൾ ഒരുപാട് ഒരുപാട് ഡോക്ടേഴ്സൊക്കെ ഉണ്ട് കേട്ടോ. കാരണം അവർക്ക് ചെന്ന് കഴിഞ്ഞാൽ പിന്നെ ഒന്നിനും സമയമില്ല, ഫുൾ ടൈം. അപ്പോൾ ഏറ്റവും കംഫർട്ടബിൾ ആണെന്ന് പറയാറുണ്ട് ഈ കോട്ടണിൽ നമ്മുടെ അടുത്ത് നിന്ന് വാങ്ങുന്നതിൽ, കാംബ്രിക് കോട്ടണിലൊക്കെ ആണെങ്കിലും. അപ്പോൾ അവർ ഡ്യൂട്ടി കഴിഞ്ഞ് വന്നിട്ട് ജസ്റ്റ് മെഷീൻ വാഷ് ആണെങ്കിലും, ഞാൻ മെഷീൻ വാഷിനെ ഒട്ടും പ്രോത്സാഹിപ്പിക്കില്ല, എപ്പോഴും ശ്രദ്ധിച്ച് ഹാൻഡ് വാഷ് ആണെങ്കിൽ നല്ലത്. പിന്നെ ഓരോരുത്തരുടെ സാഹചര്യങ്ങൾ പോലെ അതാണല്ലോ. പക്ഷേ എന്തായാലും ഫസ്റ്റ് ഒന്ന് colour guard ഒന്ന് യൂസ് ചെയ്യാൻ ശ്രദ്ധിക്കുക. അതൊക്കെയാണ് വിശേഷങ്ങൾ. പിന്നെ എന്തെങ്കിലും സംശയങ്ങൾ കാര്യങ്ങളുണ്ടെങ്കിൽ ഒക്കെ കസ്റ്റമർ കെയർ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. വീണ്ടും ഒരുപാട് വെറൈറ്റീസുമായി കാണാമെന്ന ശുഭപ്രതീക്ഷയിൽ ബൈ ഫ്രം ലിജി.